Hey guys, welcome back to same blogs. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ബാവലി മക്കാമിലേക്ക് പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് പോകുന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷം കുറച്ചേ ഉള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ പോകുന്ന കുറേ കാര്യങ്ങളും അതുപോലെ നമ്മൾ കഴിച്ചിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊല്ലത്തെ അവസാനത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. ഇനിയൊരു വീഡിയോ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ലീവ് ചെയ്യുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നിപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങാച്ചോറും അതുപോലെ തന്നെ ബീഫ് വരട്ടുവാണെന്ന്. അപ്പം ബീഫ് എന്തായാലും ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉമ്മച്ചി ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുറച്ച് എരിവ് കൂടുതലായിരിക്കും. പിന്നെ ഇപ്പം ഇച്ചൂനും വലിയമ്മക്കൊക്കെ എരിവ് പറ്റാത്ത ആൾക്കാരാണ്. അപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. ആവശ്യത്തിന് എരിവുണ്ടാകും, എന്നാലും അധികം എരിവുണ്ടാവില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുപ്പത്താണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുക്കറിലൊക്കെ ഉണ്ടാകുമ്പം അടുപ്പത്ത് ചട്ടിയിൽ വെച്ച് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ചട്ടിയിൽ ഉണ്ടാക്കിക്കോളും, അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിക്കോളും, കുക്കറിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പിന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് ഉണ്ടാക്കുന്ന മെയിൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാരണം ബീഫിന്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് എന്റെ ചാനലിൽ കയറിയിട്ട് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. കാരണം ഞാൻ കുറേ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ അവസാന ഘട്ടത്തിലേക്കാണ് കേട്ടോ ചോറിന്റെ, കാരണം ചോറും ബീഫ് വരട്ടും അതുപോലെ തന്നെ പരിപ്പ് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം കൂടി പൊരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ കറുത്ത കളറിലുള്ള അടിപൊളിയായിട്ടുള്ള ബീഫ് കറി ആയിരുന്നു കേട്ടോ. കുറേ മുക്കാ ഭാഗവും അപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാത്രത്തിൽ ചോറും കറിയൊക്കെ ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം തലേ ദിവസം മിച്ചു തൻവി സിനുവിനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷമായിരുന്നു കൊണ്ടാക്കാൻ പോയത്. അതുകൊണ്ട് പിന്നെ ഓനെത്തിയത് ഒരു മണിയൊക്കെ ആയപ്പോഴാണ് കോട്ടക്കലെത്തി. അപ്പോൾ തിരിച്ചെത്തുമ്പോൾ 3:30 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഓനിക്ക് എന്തായാലും ക്ഷീണം മാറ്റണമല്ലോ. പോയതിന്റെ ക്ഷീണം മാറ്റുന്നതുകൊണ്ട് തന്നെ മാറ്റേണ്ടതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമ്മൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നില്ല. ഓൻ ഉറങ്ങി എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷം പോകാമെന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ. പിന്നെ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഉമ്മച്ചി വാങ്ങി തന്ന ഡ്രസ്സാണ് കേട്ടോ. ഷാളും ടോപ്പൊക്കെ ഉമ്മ പുതിയത് വാങ്ങിച്ചു തന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൂത്തൂന്റെ വീട്ടിൽ പോയപ്പം ഉമ്മാക്ക് ചുരിദാറിട്ട സമയത്ത് എടുത്തിരുന്ന സമയത്ത് എനിക്ക് രണ്ട് ടോപ്സും അതുപോലെ തന്നെ ഷാളൊക്കെ എടുത്ത്, ഷാൾ അതിന്റെ മുമ്പത്തെ ദിവസമായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഞാനും ഉമ്മയും വല്യമ്മയും അതുപോലെ തന്നെ പൂത്തും തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇച്ചു അതിന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആൾ പിന്നെ ബാക്കിൽ എന്റെ ഒപ്പം ഇരുന്ന് ഇരിക്കുന്നുണ്ടായിരുന്നത്.
ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്. പിന്നെ നമ്മൾ കാറ് പോയതുകൊണ്ട് അധികം നമുക്ക് എഫക്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം ബസ്സിനൊക്കെയാണ് പോകുന്നെങ്കിൽ നല്ലോണം ഇടങ്ങേറാവുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പിന്നെ ഞാനിരിക്കുന്ന ഭാഗത്തേക്കായിരുന്നു കേട്ടോ വെയിലുണ്ടായിരുന്നത്. പിന്നെ എസ പിന്നെ ഉമ്മച്ചീൻ്റെ അടുത്തായിരുന്നു. പിന്നെ ഇച്ചുവിനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അടുത്തേക്ക് ഇരുത്തിട്ടോ. കാരണം ആൾ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ ജനലിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പം കയ്യോ തലേറ്റും പുറത്തിട്ടാൽ ഭയങ്കര ഇടങ്ങേറല്ലേ, പറഞ്ഞാൽ കേൾക്കൂല. അപ്പം ഈ ഒരു പ്രായമായതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞാൽ അധികം അങ്ങ് കേൾക്കൂല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കൊയിലേരി വഴി കൂടിയാണ് കേട്ടോ പോയത്. കൊയിലേരിയിൽ നിന്ന് പയ്യമ്പള്ളി ആ റോഡ് വഴിയാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ച് വരുമ്പോൾ നമ്മൾ മാനന്തവാടി റോട്ടിൽ കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, തിരുനെല്ലി പോയോന്നൊക്കെ കേട്ടോ. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ ഇതാ ബാവലി മക്കാമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയി വന്നിട്ട് പിന്നെ ഇതാ ഇവിടെ നിറച്ചും നെല്ലിക്ക ഉണ്ട് കേട്ടോ മരത്തുമ്മൽ. അപ്പോൾ നമ്മൾ കണ്ടോ നിറച്ചുമുണ്ട് മരത്തുമ്മൽ. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ നിലത്ത് വീണെന്നൊക്കെ നോക്കിയിരുന്നു, പക്ഷേ എങ്കിലൊന്നും വീണിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അകത്തുനിന്നൊന്നും വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് പോകുന്ന വഴിക്ക് ഇവിടുന്ന് കുറച്ച് ഉപ്പിലിട്ടതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചായയും കടിയും നാലാം മൈലിൽ നിന്നോ അല്ലെങ്കിൽ അഞ്ചാം മൈലിൽ നിന്നോ കുടിക്കാന്നുള്ള ഇതായിരുന്നു കേട്ടോ പറഞ്ഞത്. കാരണം നമ്മൾ നല്ലോണം ഫുഡ് കഴിച്ചിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പം കാറ് പാർക്ക് ചെയ്യാനൊരു തണലുള്ള സ്ഥലം കിട്ടിയിട്ട് അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങിയ സ്ഥിതിക്ക് എന്തായാലും ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉമ്മച്ചീൻ്റെയും അച്ഛൻ്റെയും ഫോട്ടോ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂത്തൂൻ്റെയും തൻവീൻ്റെയും ഓര് രണ്ടാളും ഒരുമിച്ചിട്ടുള്ള ഫോട്ടോസൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ തിരിച്ചു പോകുമ്പോൾ നമ്മൾ നാലാം മൈൽ വഴി കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ നമ്മൾ പോകുമ്പോൾ കാട്ടിറക്കലും കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി ദോർക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ അഞ്ചാം മൈലെത്തി ഫേമസ് ബേക്കറി നമ്മളിനി ചായ കുടിക്കാൻ കേട്ടോ. അപ്പം വരുമ്പോൾ തന്നെ ഇച്ചുവിന് നമുക്ക് പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ചായയും പഴംപൊരി വാങ്ങി. പിന്നെ തെൻപിയും പൂത്തൊക്കെ കല്ലുമ്മക്കായും വാങ്ങി കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ വന്നത് പള്ളിമുക്കിലേക്കാണ്. ഇവിടുന്ന് ഇച്ചൂനും മെസക്കും വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഡ്രസ്സ് ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം 2-3-4 പാൻറ്റും അതുപോലെ തന്നെ ടീഷർട്ട്സുകളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങി പിന്നെ അതാ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ കുറേ പറഞ്ഞു കേട്ടോ തമ്പീനോട് നമ്മൾ അവിടുന്ന് ബസ് കയറിക്കോളും, കാരണം ഇത്രയും നമ്മൾ ഓടിച്ച് വന്നതല്ലേ. അപ്പോൾ ഓരോരോ വീട്ടിലേക്ക് പച്ചിലക്കാട് ഇറങ്ങാൻ പോകാൻ പറഞ്ഞതായിരുന്നു, നമ്മൾ അവിടുന്ന് ബസ് കയറിക്കോളാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ആൾ തീരെ കൂട്ടാക്കുന്നില്ല. നമ്മളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഓന് വീട്ടിലേക്ക് പോയിക്കോളും എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. പിന്നെ അത് ഇച്ചുവിൻ്റെ ടീഷർട്ടും പാൻറ്റും ആണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് റോയൽ ബ്ലൂവിന് ചേരുന്ന കളർ തന്നെയായിരുന്നു. പിന്നെ ഇത് എസൻ്റെ ഒരു ടീഷർട്ടാണ്. അതൊക്കെ നീല ടീഷർട്ടും അതുപോലെ തന്നെ പീച്ചും ആയിരുന്നു. ഇച്ചുവിന് ഒരു വയലറ്റും അതുപോലെ തന്നെ റോയൽ ബ്ലൂ കേട്ടോ. പിന്നെ ഇച്ചുവിൻ്റെ കുറച്ച് കഥയും കാര്യങ്ങളൊക്കെ കേൾക്കാൻ കേട്ടോ. മൂമ്മ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തത് പറയുകയാണ്.
ഞാൻ ഓനോട്.
കുറേ നേരം സംസാരിച്ചു കളിപ്പിച്ചു. പിന്നെ ഉറക്കണേ കുറച്ച് സമയമാണ് കേട്ടോ ഇവർ രണ്ടുപേരെയും. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് നമ്മളെടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ. നമ്മളെല്ലാവരും കൂടി നിന്ന ഫോട്ടോസും പിന്നെ അല്ലാണ്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെല്ലാ വീഡിയോസും പരമാവധി കണ്ട് നോക്കാം കേട്ടോ, കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇത് നല്ലോണം സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. പിന്നെ ശരി, ഓക്കെ, ബൈ.